വടക്കിന്റെ പെരുമയായ പൂരക്കളിയെ മാറോട് ചേർക്കുന്ന ഇളമുറക്കാർ പ്രതീക്ഷയുടെയും പ്രചോദനത്തിന്റെയും കാഴ്ചയാകുന്നു. കാഞ്ഞങ്ങാട് കൊളവയലിലെ കുട്ടികളാണ് ആധുനിക കാലത്തും നാടിന്റെ അനുഷ്ഠാന കലയുടെ അടയാളമായി മാറുന്നത്. This news sponsored by
Mallar pure coconut oil, തീർത്തും ശുദ്ധം, തികച്ചും സ്വാദിഷ്ടം.
അഴകിന്റെയും അയോധനത്തിന്റെയും നടനത്തിന്റെയും താളത്തിന്റെയും വായ്ത്താരി സാഹിത്യത്തിന്റെയും സമ്മിശ്ര രൂപമായ പൂരക്കളിയെ നെഞ്ചോട് ചേർത്തുപാസിക്കുന്ന കാഞ്ഞങ്ങാട് നോർത്ത് കൊളവയലിലെ ഈ ഇളം തലമുറ കാലത്തിന് തന്നെ കൗതുകമായി മാറുകയാണ്. പൂരക്കാലത്ത് ആരാധനാലയങ്ങളിൽ ആൺകുട്ടികൾ മാത്രമുള്ള ഇത്തരം കാഴ്ചകൾ കാണാറുണ്ടെങ്കിലും ഒരു ക്ലബിന് കീഴിൽ ഇങ്ങനെയൊരു കാഴ്ചാവിശേഷം അപൂർവമാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടുമാകാം. വടക്കിന്റെ പെരുമയായ ഈ അനുഷ്ഠാനകല പഠിച്ചെടുക്കാനും അവതരിപ്പിക്കാനുമായി ഇവർ കാണിക്കുന്ന അർപ്പണത്തെ അറിഞ്ഞവരെല്ലാം അഭിനന്ദിക്കുന്നു. പ്രദേശത്തെ കലാസാംസ്കാരിക പ്രവർത്തനങ്ങളുടെ സിരാകേന്ദ്രമായ ഉപാസന കലാകേന്ദ്രത്തിന്റെ ഏപ്രിൽ മാസത്തിൽ നടക്കാനിരിക്കുന്ന കെട്ടിടോദ്ഘാടനത്തിന് പൊലിമ പകരാനുള്ള പരിപാടികളുടെ ഭാഗമായി കൂടിയാണ് ഈ പൂരക്കളി പഠനം. മുപ്പത് പേരടങ്ങുന്ന ഈ സംഘത്തിൽ നാല് മുതൽ പതിനാല് വയസ്സുവരെ പ്രായമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്.
ഉപാസന കലാകേന്ദ്രത്തിലെ കുട്ടികളാണ് ഞങ്ങൾ. ഞങ്ങൾ ഒരുപാട് നൃത്തരൂ നൃത്തരൂപങ്ങൾ പരിശീലിച്ചിട്ടുണ്ടെങ്കിലും പൂരക്കളി ആദ്യമായിട്ടാണ് പരിശീലിക്കുന്നത്. അപ്പോൾ പൂരക്കളി പരിശീലിക്കാൻ വേണ്ടി എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ക്ലബ്ബുകാർ പറഞ്ഞു പൂരക്കളി ഞങ്ങൾ പരിശീലിക്കാൻ ഇപ്പോൾ തുടങ്ങി, രണ്ട് മാസത്തോളമായി പരിശീലിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി പൂരക്കളി അരങ്ങേറ്റമാണ്. നാല് വയസ്സ് തൊട്ട് പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഞങ്ങൾ. ആൺകുട്ടികളും പെൺകുട്ടികളായിട്ടാണ് പൂരക്കളി കളിക്കുന്നത്.
രണ്ട് മാസക്കാലമായി ചിട്ടയായ പരിശീലനം നേടിവരുന്ന ഇവർ ഈ മാസം ഇരുപത്തിരണ്ടിന് നാട്ടിലെ മുത്തപ്പൻ മഠപ്പുരയിലെ ഉത്സവവേദിയിൽ അരങ്ങേറ്റം നടത്തും. അതിയായ ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ അർത്ഥഗർഭമായ പൂരക്കളിയുടെ പാട്ടുകൾ അനായാസേന സ്വായത്തമാക്കാൻ ഇവർക്ക് കഴിഞ്ഞു.
ചൊല്ലാമരങ്ങതിൽ നല്ലവണ്ണം മല്ലയോനി പ്രിയ ഭാരതിയും കല്യാണകാരണനായി വിളങ്ങും കല്ലോലമാലകളെന്ന പോലെ
മനോഹാരിതയും മെയ്വഴക്കവും സമ്മേളിക്കുന്ന ചുവടുകളും ഇവർ എളുപ്പത്തിൽ പഠിച്ചെടുത്തു.
ബന്ധുരമായൊരു കപ്പലേറി ചന്തമോടെ തുഴയുന്നു നിന്നും ബന്ധുരാങ്കി മലനാടു കാണാൻ.
പൂരക്കളി അക്കാദമിയുടെ യുവപ്രതിഭാ പുരസ്കാര ജേതാവ് കൂടിയായ അടോട്ടെ വി പി പ്രശാന്താണ് പരിശീലകൻ. സദാസമയവും കൂടപ്പാടിയും കളിച്ചുമുള്ള ഈ യുവകലാകാരന്റെ പരിശീലനവും കുട്ടികൾക്ക് അത്യുത്സാഹം പകരുന്നു.
പൊങ്ങി വിങ്ങി ചടുതി ഭുവി പരന്നിടുവാനുള്ള മട്ടിൽ
നിന്നും ബന്ധുരാങ്കി മലനാടു കാണാൻ.
വാലിൽ പന്തിരണ്ടു വർഷക്കാലം എന്റെ വാലിൽ പന്തിരണ്ടു വർഷക്കാലം ന്യായമാണോ നീ ചെയ്ത കാര്യം?
ആദ്യഘട്ടമായി ആദ്യത്തെ മൂന്ന് നിറങ്ങളും ചിന്തുമാണ് പരിശീലിപ്പിച്ചത്. അരമണിക്കൂറോളം നീളുന്ന ഈ സംയോജിത കളിയുടെ അരങ്ങേറ്റം കഴിഞ്ഞാലുടൻ കഠിനമായ മറ്റു നിറങ്ങൾ പഠിപ്പിക്കുമെന്നും അതിനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് കുട്ടികളെന്നും പരിശീലകൻ പ്രശാന്ത് പറഞ്ഞു.
പൂരക്കളി നമുക്കറിയാം, ഉത്തര കേരളത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടൊരു കലാരൂപമാണ്. നടനത്തിൻ്റെ, താളത്തിൻ്റെ, മെയ്വഴക്കത്തിൻ്റെ ഏറ്റവും ഭംഗിയായി കാണികൾക്ക് ഏറ്റവും ആകർഷകമാകുന്ന രീതിയിലുള്ള ചുവടുകളും താളങ്ങളും ഒക്കെ അത് പരിശീലിച്ചെടുക്കാൻ വേണ്ടി കുട്ടികൾ ഏറ്റവും നന്നായി കൃത്യസമയത്ത് എത്തുകയും നന്നായി അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് നിറങ്ങളാണ് അവതരിപ്പിച്ചു വരുന്നത്. ചിന്തുപാട്ടുകൾ ഉൾപ്പെടെ അരമണിക്കൂറോളം അവർ അവതരിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വൻകളികൾ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. കുട്ടികളുടെ ഏറ്റവും വലിയ താല്പര്യം ഈ കലാരൂപവുമായി ബന്ധപ്പെട്ട് ഉള്ളതുകൊണ്ട് ഏറ്റവും ഭംഗിയാർന്ന രീതിയിൽ അവർ ഈ അരമണിക്കൂർ അവതരിപ്പിച്ച് പോകുന്നുണ്ട്.
സ്കൂൾ വിട്ടു വന്നുള്ള വൈകുന്നേരങ്ങളിലാണ് കുട്ടികൾ പൂരക്കളി പരിശീലിക്കുന്നത്. വീട്ടുകാരുടെ പ്രോത്സാഹനവും പിന്തുണയും സമാനതകളില്ലാത്ത ഈ ചുവടുവയ്പ്പിന് ചാലകശക്തി പകരുന്നു. മൊബൈലുകളിൽ വിരാജിക്കുന്ന തലമുറകൾ മുഖമായി മാറുന്ന വർത്തമാനകാലത്ത് സാംസ്കാരിക പൈതൃകം നിലനിർത്താനും നാളെകളിലേക്ക് പകരാനും ഈ നാടും നാട്ടുകാരും വിശിഷ്യ ഇവിടുത്തെ ഇളം തലമുറകളും മനസ്സുവെക്കുന്നു എന്നത് എല്ലാ തരത്തിലും അഭിമാനകരവും അതിലേറെ അഭിനന്ദനീയവുമാണ്. News bureau, Kanhangad.